ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഡച്ച് പാലസ് കാണാൻ പോയിട്ട് അത് കാണാൻ പറ്റാതെ തിരിച്ച് ജൂതത്തെരുവൊക്കെ കറങ്ങി വന്ന ഞങ്ങൾ പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് ഞായറാഴ്ച എന്ത് ചെയ്തു, സിനഗോഗ് കാണാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. ഞാനും അമ്മയും പാത്തുമാണ് കേട്ടോ പോയത്. അപ്പോൾ ഓൾമോസ്റ്റ് സിനഗോഗിൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ ഈ ഒരു വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏറെ പരിചിതമായിരിക്കും ഈ വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ. നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കും ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് നമ്മൾ ചെന്നിറങ്ങി നിന്നതുപോലെയുണ്ട്. അങ്ങനെ ദാ ഇവിടെ ഒരു യൂറോപ്യൻ അപ്പാപ്പനുണ്ട്, അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മളെന്ത് ചെയ്തു, ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ഓഫ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഒരു സ്ട്രീറ്റിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ഈ ഒരു സ്ട്രീറ്റിൻ്റെ കാഴ്ചകളും മറ്റും ആസ്വദിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു. ഒരുപാട് ഡ്രസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പുകളും കരകൗശല വസ്തുക്കളുടെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ട്രീറ്റിലുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവരിത് ഫോക്കസ് ചെയ്യുന്നത് വെസ്റ്റേൺ പീപ്പിൾസിനെ ഉദ്ദേശിച്ചിട്ടാണ്. അങ്ങനെ അവിടെ നമ്മൾ എന്ത് ചെയ്തു, ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് അടിപൊളി കാഴ്ചയായിരുന്നു. ആ ഒരു ബ്ലൂവും റെഡും ഗ്രീനും ഒക്കെയുള്ള ഒരു ലൈറ്റും ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉണ്ടാക്കിയത്. അങ്ങനെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു ലൈറ്റാണ് എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത് ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്നാണ് അവിടെ ഒരു ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ജൂയിഷിൻ്റെ സിനഗോഗിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഇൻസ്ക്രിപ്ഷനിലൊക്കെ എന്താണെന്നൊക്കെ വായിച്ച് നോക്കി. അതിന് ശേഷം നമ്മൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ ഇതാ ഓൾമോസ്റ്റ് kochi യിലെ വെഡ്ഡിങ് വീഡിയോസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ബോഗൈൻവില്ല വസന്തമൊക്കെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, തിരിച്ച് നടക്കാൻ തുടങ്ങി. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം വന്നതാണ് ഇങ്ങോട്ട്. അതിനുശേഷം പിന്നെ വന്നിട്ടുണ്ടെങ്കിലും അന്ന് എനിക്ക് ഈ ഒരു ജൂത സിനഗോഗിൽ കയറാൻ പറ്റിയില്ല. അപ്പം ഇപ്പം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സിനഗോഗ് വിസിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.